നമസ്കാരം, എല്ലാവരും തന്നെ ചാനൽ കാണുമല്ലോ. ഇന്ന് വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം പൂജ വയ്പ്പാണ്. ഇന്ന് വൈകുന്നേരം പൂജ വെച്ചാൽ നാളെയും മറ്റന്നാളും സ്കൂളുകൾക്ക് അവധിയാണ്, പൂജ അവധിയാണ്. അത് കഴിഞ്ഞ് വരുന്നത് ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തിയാണ്. അങ്ങനെ നാളെയും മറ്റന്നാളും അതിൻ്റെ പിറ്റേന്നും മൂന്ന് ദിവസം അടുപ്പിച്ച് സ്കൂളുകൾക്ക് അവധിയാണ്. തുടർന്ന് വെള്ളിയാഴ്ച സ്കൂളുകൾ അവധിയില്ല, പ്രവൃത്തി ദിവസമായിരിക്കും. തുടർന്ന് ശനി ഞായർ ദിവസം അവധി വരുന്നുണ്ട്. അതുപോലെ തന്നെ ദുർഗാഷ്ടമി ദിനത്തിൽ സർക്കാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുർഗാഷ്ടമി ദിനത്തിൽ കലണ്ടറിൽ അവധിയില്ലായിരുന്നു, എന്നാൽ സർക്കാർ കഴിഞ്ഞ ദിവസം അവധിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചാനൽ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.